കരിങ്ങാച്ചിറ പള്ളിയിൽ നിന്ന് അജിത്ത് ബാബുവും കൂടി ചേരുകയാണ്. അജിത്തിനോട് കൂടി നമുക്ക് ചോദിക്കാം. കരിങ്ങാച്ചിറ എന്ന് പറയുന്നത് ഈ സഭാ തർക്കമൊക്കെ വളരെയേറെ ഉണ്ടായിട്ടുള്ള ഒരു മേഖലയായിരുന്നു. യാക്കോബായ വിഭാഗത്തിന് വലിയ ഭൂരിപക്ഷമുള്ള ഒരു മേഖലയാണ്. അപ്പം അത്തരം ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഉണ്ടല്ലോ. പുതിയൊരു ഇടയൻ വരുന്നു എന്ന് പറയുന്നത് തന്നെ ആ സഭയുടെ ഒരു നിലനിൽപ്പിന് വളരെ പ്രധാനപ്പെട്ടതാണ്. ശക്തമായ നേതൃത്വം ഉണ്ടാവുക എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ഈ കേസുകളുടെ എല്ലാം തന്നെ പശ്ചാത്തലത്തിൽ. അപ്പോൾ കരിങ്ങാച്ചിറ പള്ളിയിലെ ആ ഒരു സാഹചര്യം, അവിടുത്തെ വിശ്വാസികളുടെ കാത്തിരിപ്പ്, വിശ്വാസികളുടെ സാന്നിധ്യം ഒക്കെ നമുക്ക് ചോദിക്കാം. അജിത്ത് ബാബു, അജിത്തെ, എത്രത്തോളം പ്രാർത്ഥനാ നിർഭരമായ ഒരു സാഹചര്യമാണ്, അവിടുത്തെ അന്തരീക്ഷം എന്താണ് അജിത്ത്?
തീർച്ചയായും പൂർണ്ണമായും ദൈവികമായ, അതുപോലെ തന്നെ അവർക്ക് വൈകാരികമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. സെന്റ് ജോർജ് കത്തീഡ്രൽ കരിങ്ങാച്ചിറ എന്ന് പറയുന്നത് ഇത് എത്രത്തോളം വൈകാരിക, മറ്റു പള്ളികളിൽ നിന്ന് വ്യത്യസ്തമായി ഇതിനെ കുറച്ചുകൂടി ആഴത്തിൽ വൈകാരികമായി തന്നെ അവർ കാണുന്ന ഒരു സ്ഥലമാണ്. നമുക്കറിയാം, കേരളത്തിലെ വലിയ തരത്തിലുള്ള സഭാതർക്കങ്ങളൊക്കെ നടന്നപ്പോൾ അതിന് വേദിയായിട്ടുള്ള, അതിന് ചർച്ചയായിട്ടുള്ളൊരു പള്ളി കൂടിയാണ്, മെത്രോപൊലിത്ത ദേവാലയം കൂടിയാണ്. അവിടെ ഇത്തരത്തിൽ വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ ഓരോ നിമിഷവും അദ്ദേഹത്തിന്റെ വാഴിക്കൽ ചടങ്ങ് ഉൾപ്പെടെ കാണുവാൻ വേണ്ടിയിട്ട് വിശ്വാസികൾ ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് കാണാം, ഇവിടെ സ്ക്രീന് പള്ളിക്കുള്ളിൽ ഒരുക്കിയിട്ടുള്ളപ്പോൾ ആ ക്രമീകരണങ്ങൾക്കെല്ലാമായിട്ട് വിശ്വാസികൾ ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അദ്ദേഹത്തിനെ ആശംസ നേർന്നുകൊണ്ട് ഇവിടുത്തെ പള്ളി അദ്ദേഹത്തിനോട് സ്നേഹാദരങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ട് വെച്ചിരിക്കുന്ന ഒരു വരി തന്നെ മനോഹരമാണ്. ലെബനനിലെ പരിമള പർവ്വത നിരകളിൽ ദേവദാരു പൂക്കുകയാണ് എന്ന് മനോഹരമായി എഴുതിക്കൊണ്ട് സാഹിത്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഇഷ്ടമുള്ള പുസ്തകങ്ങളെ അദ്ദേഹം ചേർത്ത് പിടിച്ച വരികളെ, കവിതകളെ ഒക്കെ പോലെ തന്നെ മനോഹരമായ ഒരു വരിയാണ് ആശംസയോടുകൂടി ഈ കത്തീഡ്രൽ മഹാ ഇടവക നൽകിയിരിക്കുന്നത്. അത്തരത്തിൽ ഇവിടെ എത്തിയിരിക്കുന്ന വിശ്വാസികളും അതേ ആഴത്തിൽ തന്നെയാണ്, വൈകാരികമായി തന്നെയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം, ഏത് നിലയ്ക്കാണ് നിങ്ങൾ ഈ നിമിഷത്തെ കാണുന്നത്?
ഈ നിമിഷം ആഗോള സുറിയാനി സഭയെ സംബന്ധിച്ചിടത്തോളം ആഹ്ലാദത്തിൻ്റെയും അതേസമയം അതിയായ സന്തോഷത്തിൻ്റെയും ദിവസമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഇടവ മെത്രാപ്പൊലീത്ത വഴിയാണ് ഈ കാതോലിക്ക സ്ഥാനത്തേക്ക് അവരോധിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കരിങ്ങാച്ചിറ പള്ളിയിലെ വിശ്വാസികളെ അല്ലെങ്കിൽ ഇടവക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറെ വൈകാരികമായിട്ടാണ് ഞങ്ങൾ ഈ നിമിഷം നോക്കിക്കാണുന്നത്.
ഈ പറയുമ്പോൾ കണ്ണുകളൊക്കെ നിറയുന്നു. അത് അത്രത്തോളം ആഴമുള്ള ബന്ധമാണ് നിങ്ങൾക്ക്. ഈ മറ്റ് ആള് അകലെ നിന്ന് നോക്കി കാണുന്ന പള്ളികളിൽ നിന്ന് അപ്പുറത്തേക്ക് കുറച്ചുകൂടി അടുത്ത് നിന്ന് വളരെ ആഴത്തിൽ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള ഒരു മനുഷ്യൻ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട നിലകളിലേക്ക് എത്തുമ്പോൾ ഏത് നിമിഷം എങ്ങനെയാണ് തോന്നുന്നത്?
ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ട്. ഒരു ആഹ്ലാദമായ ഒരു നിമിഷമാണ് ഞങ്ങൾക്ക് വന്നത്. ഞങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര സന്തോഷമുണ്ട് ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് വർണ്ണിക്കാൻ പറ്റില്ല.
എന്താണ് പറയാനുള്ളത്?
ഞങ്ങൾക്ക് വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. വളരെ ബഹുമാനവും വളരെ സ്നേഹവും ഈ സമയത്ത് ഞങ്ങൾക്ക് തിരുമേനിയോടുണ്ട്. ഞങ്ങളുടെ ബാവയായി വന്ന ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്.
അതായത് ഏറ്റവും പ്രധാനമായും നമ്മൾ അറിയേണ്ടത് ഈ സമന്വയത്തിന്റെയും വിശ്വാസ സംരക്ഷണത്തിന്റെയും ഒക്കെ മാതൃകയാണ് അദ്ദേഹം എല്ലാ കാലത്തും തിരുമേനി സ്വീകരിച്ചിട്ടുള്ളത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ചില കാര്യങ്ങളുണ്ട്. ഈ നേരത്തെ ഒരു ഘട്ടത്തിൽ സഭാതർക്കമൊക്കെ രൂക്ഷമായിരുന്ന ഘട്ടത്തിൽ അദ്ദേഹം ഒരു ഘട്ടത്തിൽ പറയുന്നത് ആരോട് ക്ഷമിച്ചാലും ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ കാത്തലിക്ക ബാബയോട് മാത്രം ക്ഷമിക്കില്ലെന്നൊരു ഘട്ടത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് പിന്നീട് അതിനോട് പശ്ചാത്താപം രേഖപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞത് ക്ഷമിക്കില്ല എന്നുള്ള വരി അത് ക്രൈസ്തവമല്ല എന്നുള്ളതാണ്. ആ തിരുത്തലാണ് അദ്ദേഹം ഒരു തിരുമേനിയുടെ ഏറ്റവും വലിയ പ്രത്യേകതയും. ആഴത്തിൽ മനസ്സിലാക്കുകയും തിരുത്തേണ്ട കാര്യങ്ങൾ തിരുത്തുകയും ജീവിതത്തിൽ മുന്നോട്ട് പോവുകയും കവിതകളെ ചേർത്ത് പിടിക്കുകയും പുസ്തകങ്ങളെ ചേർത്ത് പിടിക്കുകയും ഒക്കെ ചെയ്ത അദ്ദേഹത്തിന്റെ ജീവിതം നമുക്ക് മുമ്പിലുണ്ട്. ആ തിരുത്തലും ആ കൂടുതൽ കൂടുതൽ നവീകരിക്കാനുള്ള ശ്രമവുമാണ് ഈ മനുഷ്യരുടെ എല്ലാം ഹൃദയത്തിൽ ആഴ്ന്നിറങ്ങുന്ന ബന്ധമായി അദ്ദേഹത്തിന് തിരുമേനിക്ക് മാറാൻ കഴിഞ്ഞതെന്ന സംശയമില്ല. നമുക്ക് ഈ വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ പറയേണ്ട വളരെ വൈകാരികമായ ബന്ധം അദ്ദേഹത്തോട് സൂക്ഷിക്കുന്ന ഫാദർ ടിജോ ഉൾപ്പെടെയുള്ള ആളുകൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഈ നിമിഷത്തെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്?
തീർച്ചയായിട്ടും പരിശുദ്ധ സഭയെ സംബന്ധിച്ചിടത്തോളം ആനന്ദത്തിന്റെ നിമിഷങ്ങളാണ്. കാരണം പരിശുദ്ധ സഭയ്ക്ക് പുതിയൊരു നവയുഗ ശില്പിയെയാണ് ലഭിക്കുന്നത്. പ്രത്യേകിച്ച് യാക്കോബായ സുറിയാനി സഭയ്ക്ക് 81ാമത് കാതോലിക്കയാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭ വളരെ പ്രതീക്ഷയിലും പ്രത്യാശയിലുമാണ് ഉള്ളത്. ആ ഒരു ആനന്ദവും സന്തോഷവും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ സഭ മക്കൾക്കും ഉണ്ട്. അത് ഈ സമയത്ത് നിങ്ങൾക്ക് പ്രത്യക്ഷതയിൽ തന്നെ അതിനെ കാണുവാനായിട്ട് സാധിക്കും.
ഈ മെത്രോപൊലിത്ത ദേവാലയമാണ്, അവിടെ അടുത്ത് നിന്ന് തന്നെ കാര്യങ്ങളെല്ലാം കാണാൻ കഴിയും. അദ്ദേഹത്തിനോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കാനുമൊക്കെ കഴിഞ്ഞിട്ടുള്ള ആ ഒരു അനുഭവത്തെ എങ്ങനെയാണ് ഈ നിമിഷം ഓർക്കുന്നത്?
തീർച്ചയായിട്ടും പരിശുദ്ധ സഭയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു സമാധാന പ്രേമിയാണ് അദ്ദേഹം. എല്ലാവരോടും നിരപ്പായി എല്ലാവരോടും സമാധാനത്തിൽ പോകണമെന്നാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. ലെബനനിലേക്ക് പോകുന്നതിന് മുമ്പും നടന്ന എല്ലാ മാധ്യമങ്ങളുടെ ഇന്റർവ്യൂവിലും അദ്ദേഹം അതുതന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാവരോടും രമ്യതപ്പെട്ടുകൊണ്ട് സമാധാനത്തോടെ ഈ പരിശുദ്ധ സഭയെ സമാധാനത്തിന്റെ തീരത്തെത്തിക്കണമെന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. തീർച്ചയായിട്ടും ശ്രേഷ്ഠ കാതോലിക്കയായിട്ട് തിരിച്ചു വന്നു കഴിയുമ്പോൾ പരിശുദ്ധ സഭയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നതും അക്കാര്യത്തിൽ തന്നെ ആയിരിക്കുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഈ തിരുമേനി പറയുന്നത് സമാധാനമാണ് ഏറ്റവും വെല്ലുവിളിയും നിറഞ്ഞതും അതുപോലെ തന്നെ സാധ്യതയും അതാണെന്ന് നമുക്കറിയാം. ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ്. അപ്പോൾ ആ പ്രതിസന്ധികളെല്ലാം മറികടന്ന് ഒരു ഒരുമയുടെ വഴിയിലൂടെ ഒഴുകാൻ കഴിയുമെന്ന് കരുതുന്നുണ്ടോ നിങ്ങൾ വിശ്വാസികൾ സമൂഹം?
തീർച്ചയായിട്ടും പരിശുദ്ധ സഭ നൂറ്റാണ്ടുകളായിട്ട് പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. ബൈബിളില് പിതാവാം ദൈവം മോശയെ തെരഞ്ഞെടുക്കുന്നത് ഇസ്രായേൽ ജനത്തെ കനാൻ ദേശത്ത് എത്തിക്കുവാനായിട്ടാണ്. എന്നാൽ ആ കനാൻ ദേശം കാണിക്കുവാൻ മാത്രമാണ് മോശയ്ക്ക് സാധിച്ചത്. എന്നാൽ മോശയ്ക്ക് പിൻഗാമിയായിട്ട് വന്ന യോശുവ ഇസ്രായേൽ ജനത്തെ കനാൻ ദേശത്ത് എത്തിച്ചതുപോലെ തന്നെ പരിശുദ്ധ സഭയെ മോശയായിട്ടുണ്ടായിരുന്ന പുണ്യശ്ലോകനായ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാബ സമാധാന തീരം ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ആ തീരത്തെത്തിക്കുവാൻ യോശുവ എന്ന പുതിയ ശ്രേഷ്ഠ കാതോലിക്കായ്ക്ക് സാധിക്കുമെന്ന് തന്നെയാണ് പരിശുദ്ധ സഭയും സഭയുടെ വിശ്വാസികളും വിശ്വസിക്കുന്നത്.
ഈ ഘട്ടത്തിൽ നമ്മളോടൊപ്പം ഫാദർ റിജോ KG കൂടി ചേരുകയാണ്. വളരെ വൈകാരികമായൊരു അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. എങ്ങനെയാണ് തോന്നുന്നത്?
ഈ മണ്ണ് ചാത്തുരുത്തി കുടുംബവുമായിട്ട്, അതായത് പരിശുദ്ധനായ പരുമല തിരുമേനിയുമായിട്ട് അഭേദ്യമായ ബന്ധമുള്ള മണ്ണാണത്. ഇവിടെ വെച്ചാണ് പരിശുദ്ധനായ പരുമല തിരുമേനി തൻ്റെ പൗരോഹിത്യത്തിൻ്റെ ആദ്യപടിയായ കോറോയോ സ്ഥാനം സ്വീകരിച്ചത്. അതുപോലെ തന്നെ പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ നാലാം തലമുറക്കാരൻ സ്വന്തം വീട് പോലെയാണ് ഈ ദേവാലയത്തെ കണ്ടിരുന്നത്. അദ്ദേഹത്തിന് പ്രതിസന്ധികൾ വന്നപ്പോൾ എല്ലാം താങ്ങായി തണലായി പതിനായിരക്കണക്കിന് വിശ്വാസ ഇടവക അംഗങ്ങളുള്ള ഈ ദേവാലയം അദ്ദേഹത്തിന് താങ്ങായി നിന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ കൊച്ചു തിരുമേനി ഇന്ന് സഭയുടെ ശ്രേഷ്ഠ കാതോലിക്കയായി വാഴിക്കപ്പെടുമ്പോൾ ഏറ്റവും അധികം സന്തോഷിക്കുന്ന ഒരു ദേവാലയമാണ് Karingachira saint George Yakobaya Suriyani cathedral. അദ്ദേഹത്തിൻ്റെ ഈ സ്ഥാനലബ്ധിയിൽ ഞങ്ങളെല്ലാവരും അക്ഷരാർത്ഥത്തിൽ ഞങ്ങളുടെ മനസ്സ് നിറഞ്ഞു നിൽക്കുകയാണ്.
ചിലവിടെ എത്തിയിരിക്കുന്ന ചില വിശ്വാസികളുടെയൊക്കെ കണ്ണ് നിറയുന്നത് ഞാൻ കണ്ടു. ആ ഒരു ബന്ധം, ആ ഒരു സൂക്ഷ്മമായ ബന്ധം എങ്ങനെ ആണ് താങ്കൾ കാണുന്നത്?
ഒരു പിതൃവാത്സല്യമാണ് അദ്ദേഹത്തിൻ്റെ അടുക്കൽ ഒരു സ്നേഹത്തിൻ്റെ ആകർഷണ വലയമുണ്ട്. അത് ദൈവത്തിൽ നിന്ന് അദ്ദേഹത്തിന് ലഭിച്ചതാണ്. കൊച്ചുകുട്ടി മുതൽ വയോവൃദ്ധരായ ആളുകളെ എല്ലാം ചേർത്ത് പിടിക്കുവാൻ അദ്ദേഹത്തിൻ്റെ ഈ കഴിഞ്ഞ കാലഘട്ടത്തിലെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിലൂടെ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ആ സ്നേഹവലയത്തിൽ തന്നെ അതുകൊണ്ടാണ് ധാരാളം ആളുകൾ ഭവനങ്ങളിലും പ്രാർത്ഥനയിലാണ്. ഈ സമയത്ത് ദേവാലയത്തിൽ ഇപ്പോൾ പ്രാർത്ഥനകൾ ആരംഭിക്കാൻ പോവുകയാണ്. ഒരു വലിയ സ്നേഹത്തിൻ്റെ തണല് ഞങ്ങൾ അനുഭവപ്പെടുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ ഭരണസീമയിൽ.
മറ്റ് ഇടവക പള്ളികളിലൊക്കെ നമുക്ക് അദ്ദേഹത്തിനെ നേരിട്ട് കണ്ടിട്ടുണ്ടോ എന്ന ചോദ്യം നമ്മുടെ റിപ്പോർട്ടർമാർ തന്നെ ചോദിക്കുന്നുണ്ടാവും. പക്ഷേ ഇവിടെ അതിന് ആ ചോദ്യം തന്നെ പ്രസക്തമല്ല. ഇവർക്ക് ഓരോരുത്തർക്കും അത്രയും അടുത്ത ബന്ധമുള്ള അവർക്ക് പരിചിതമായ അവരുടെ തിരുമേനിയാണ്. ഈ നിമിഷം എങ്ങനെയാണ് തോന്നുന്നത്?
ഞങ്ങളുടെ തിരുമേനി ഞങ്ങളുടെ ഭാവിയായി വരികയാണ് ഇപ്പോൾ ചെയ്യണത്. വളരെ സന്തോഷമുണ്ട്, ഒത്തിരി സന്തോഷമുണ്ട്.
ഇവിടെ കുറെ കൂടുതൽ വിശ്വാസികൾ നമ്മളോടൊപ്പം ഉണ്ട്. നമുക്ക് അവരോട് കൂടി ചോദിക്കാം. എങ്ങനെ തോന്നുന്നു?
ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഞങ്ങൾ ആകാംക്ഷയോട് നോക്കിയിരിക്കുകയാണ് ഇത് ഇവിടെ വരാനായിട്ട്. എല്ലാം ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട് എല്ലാവർക്കും.
ഞങ്ങളുടെ കൊച്ചു തിരുമേനിയാണ്. ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ എത്താനാണ് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ചടങ്ങുകൾ കഴിഞ്ഞ് അടുത്ത ആഴ്ച എത്തും. ഞങ്ങൾക്ക് സന്തോഷമാണ്.
ഏതാണെങ്കിലും വിശ്വാസികളാകെ തന്നെ വൈകാരികമായി തന്നെയാണ് ഇവിടെ നിലയുറപ്പിച്ചിരിക്കുന്നത്.
ശരി,
മാത്രമല്ല ഇവിടെ ക്രമീകരണം, അതായത് ഇവിടെ തന്നെ ഇപ്പോൾ തന്നെ ഈ വേണ്ട ക്രമീകരണങ്ങളെല്ലാം ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. അവിടെ അകത്തും വിശ്വാസികൾ ഇത്തരത്തിൽ കാത്തിരിക്കുകയാണ്. കൃത്യമായി ചടങ്ങ് ആരംഭിക്കുമ്പോൾ മുതൽ ഓരോ സെക്കൻഡും ഓരോ നിമിഷം പോലും വിട്ടുപോകാതെ അത് കൃത്യമായി കാണാനും അവിടെ ഇല്ലാത്ത ആ അസാന്നിധ്യം പോലും ഇവിടെ നിന്ന് ഒരുമിച്ചിരുന്ന് കണ്ട് പ്രാർത്ഥിച്ച് വിശ്വാസത്തോടു കൂടി ചേർന്ന് നിന്ന് ഒരുമിച്ച് ആ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ട് ആഴത്തിൽ പങ്കുവെച്ച നിമിഷങ്ങളിലേക്ക് കടന്നു പോകാൻ തന്നെയാണ് ഇവരിവിടെ എല്ലാവരും എത്തിയിരിക്കുന്നത്. ഒരാൾ പോലും യാതൊരു തരത്തിലുള്ള ഒരു വിളിയുടെയോ ഒന്നും അടിസ്ഥാനത്തിലല്ല ഇവിടേക്ക് വന്നിട്ടുള്ളത്. ഈ വിശ്വാസികളാകെ എത്തിയിരിക്കുന്നത് അവരുടെ പ്രിയപ്പെട്ട തിരുമേനിയുടെ വാഴിക്കൽ ചടങ്ങ് കാണുവാൻ വേണ്ടിയാണ്. അത് അത്രത്തോളം ആഴമുള്ള ഒരു ബന്ധത്തിന്റെ തുടർച്ച കൂടിയാണ് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. ആ ബന്ധമാണ് ഈ പള്ളി.
ഉറപ്പായും അജിത്ത് ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ വളരെ ആഴത്തിലുള്ള ബന്ധം ഓരോ ദേവാലയങ്ങളുമായും, യാക്കോബായ സഭയിലെ ഓരോ ദേവാലയങ്ങളുമായും തിരുമേനിയെ സംബന്ധിച്ച്, ജോസഫ് ഗ്രിഗോറിയോസ് തിരുമേനിയെ സംബന്ധിച്ച് വളരെ അടുപ്പമുണ്ടായിരുന്നു അല്ലേ ആസിഫ്?